ഹായ് മിസ്സമരെ, അവിടെ എല്ലാവർക്കും ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ വെടിക്കെട്ടൊരു വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ പന്തയാണ് കേട്ടോ. ആ പന്ത ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ ആ ഇട സൈഡിൽ കാണുന്ന ആർച്ച് വഴിയാണ് നമുക്ക് അങ്ങോട്ട് പോകാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന കള്ളിക്കാട് നിന്ന് വരുന്ന റൂട്ടാണ്. അപ്പോൾ ഈ ഒരു കുരിശടി ഓർമ്മിച്ച് വെച്ചാൽ മതി. ശരിക്കും പറഞ്ഞ ഈ സ്ഥലത്തിൻ്റെ പേര് കരിമീൻ കുഴി എന്നാണ് പറഞ്ഞത് കേട്ടോ. എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല. അപ്പോൾ ഇത് ഞാൻ ഇതാണ് നമ്മൾ ആ റോഡ് നേരെ വന്ന് നിൽക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ ഈ ചർച്ചാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. നമ്മൾ ആ ചോദിച്ച് വരുന്ന ഈ ചർച്ചിൻ്റെ കറക്റ്റ് പേരോ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഒരു നമ്മളെ ഷൈജോയിട്ട് അവിടെ പോയിട്ടുണ്ട്. അങ്ങനെ ഞാനവിടെ വന്നതാണ് കേട്ടോ. പിന്നെ ഈ സ്ഥലത്തിന് മറ്റൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന് പറഞ്ഞ മൂവി ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അതായത് ഇത് ഏത് സീനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റിമി ടോമി ആ ഈ ഒരു ഓണ മത്സരം നടക്കുമല്ലോ, ചാക്കൽ കയറി ഇങ്ങനെ ചാടി ചാടി വരുന്നത്, ആ മത്സരം നടക്കുന്നത്, അതായത് നമ്മുടെ ജയറാമേട്ടൻ വന്ന് മാപ്പ് ചോദിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അന്നത് ഈ തെങ്ങിൻ തൈകളെല്ലാം വളരെ കുഞ്ഞാണ് കേട്ടോ. ആ ചെറിയ തെങ്ങിൻ തൈയാണ്. അപ്പോൾ ഇപ്പോൾ കാണുന്നത് ആ ഒരു പരുന്ത് അവിടെ നിന്ന് ഒരു മീനിനെ പിടിച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. എൻ്റെ പൊന്നു ചങ്ങന്മാരായ ഒരു അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഞാനത് ഈ കാണിക്കുന്നല്ലോ കേട്ടോ. നമ്മളത് നാച്ചുറലായിട്ട്, അതായത് എന്താ പറയുക, എല്ലാം നാച്ചുറലാണ്, പക്കയാണ്, എങ്കിലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ചർച്ചിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഇവിടുത്തെ ആ ഒരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഇറങ്ങാം. ഇത് ഈ ഫ്രണ്ടിൻ്റെ സൈഡ് അത്രയും ഇത് ആ ഒരു റാ മോഡൽ കേട്ടോ, ഒരു ആർച്ച് മോഡലാണ്. നമ്മൾ അത്രയും ദൂരം ആ ഒരു മുറ്റം, അതായത് ഈ ചർച്ചിൻ്റെ ഫ്രണ്ട് ഭാഗമുള്ളത് കേട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങി നമുക്ക് താഴോട്ട് അങ്ങ് പോകാം കേട്ടോ. എൻ്റെ പൊന്നു ചങ്ങമ്പരെ, ഞങ്ങളത് വരുന്നതിന് നമ്മൾ ഞങ്ങളൊക്കെ അവിടെ നിന്ന് യാത്ര എല്ലാം കഴിഞ്ഞു ഇറങ്ങുന്ന സമയത്ത് കുറച്ച് ചങ്ങന്മാർ വന്നിട്ടോ ഇവിടെ നിന്ന് മീൻ പിടിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടേക്ക് ഇരുന്ന് മീനൊക്കെ പിടിക്കാൻ നല്ല ബെസ്റ്റ് പ്ലേസ് ആയിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല മീനൊക്കെ കിട്ടുമായിരിക്കും. ഇതുപോലെ ഈ ഒരു ഇരിക്കാനുള്ള ഒരു ആ സെറ്റപ്പൊക്കെ അവിടെ ഉണ്ട്. പിന്നെ അത് തെങ്ങുകൾ ഇങ്ങനെ ചുറ്റും കവർ ചെയ്ത ആ ഒരു ആ ചർച്ചിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ തെങ്ങ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തായിട്ടൊക്കെ തോണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഇട സൈഡിലായിട്ട് ഞങ്ങൾ നേരത്തെ കണ്ടാണ് കേട്ടോ. അതിൻ്റെ വീഡിയോസും ഞാൻ കുറച്ചെടുത്ത് വെച്ചായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ അധികം ലെങ്തി ആക്കാൻ വേണ്ടിയിട്ട് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിനെടുത്ത് മാറ്റി. അതേ നമ്മളെ ഈ കള്ളിക്കാട് ആ ഒരു സ്പോട്ടിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നുള്ള ഇവിടെ ഒരു വലിയൊരു ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ ഒരു പ്രത്യേക പ്രത്യേക ദ്വീപ് പോലെയൊക്കെയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. എന്തായാലും നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം കേട്ടോ. ഒന്നങ്ങനെയൊക്കെ ഇരുന്ന് നല്ല കാറ്റൊക്കെ കൊണ്ട് കുറച്ച് സമയമൊക്കെ നല്ല ചിലവഴിക്കാൻ പറ്റിയ ഒരു വെടിക്കെട്ട് സ്ഥലം തന്നെയാണ്. പിന്നെ ഞാൻ നമ്മളൊരു ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്ലാസ്റ്റിക്കോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇവിടെ കൊണ്ടുവന്നിടാൻ നിങ്ങൾ ശ്രമിക്കരുത്, പോകുന്നവർ കേട്ടോ, അങ്ങനെ ശ്രമിക്കരുത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ട് കാണുമ്പോൾ അറിയാം കേട്ടോ, നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ അക്കരക്കരയിൽ ഞാനൊരു വള്ളമൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ വരാനുള്ള ആ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കും കേട്ടോ ആ ഒരു വള്ളവും കാര്യങ്ങളൊക്കെ അവർ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഞങ്ങളവിടെ പോകുന്ന സമയത്ത് തന്നെ ഞങ്ങളവിടെ കറക്റ്റായിട്ട് വണ്ടി കൊണ്ട് ചവിട്ടി വെച്ചതും തൊട്ടപ്പുറത്തുള്ള ഒരു ഇച്ചിരി പ്രായമുള്ള ഒരു അപ്പച്ചൻ വന്നായിരുന്നു. അതിങ്ങനെയാണ് കേട്ടോ, പരിചയമില്ലാത്ത ആരെ കണ്ടിരുന്നാലും അവിടുത്തെ നാട്ടുകാരും അത് മാത്രമല്ല ഈ ചർച്ചിൻ്റെ ഭാഗം ഇതായതുകൊണ്ട് അവർ ജസ്റ്റ് ഒരു അപ്പച്ചൻ വന്നു. അപ്പോൾ അപ്പച്ചൻ്റെ അടുത്ത് നമ്മൾ ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ ചോദിച്ച് ഞാൻ ഷൈജുമായിട്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്നതിന് തൊട്ട് മുൻപ് നല്ലൊരു വെടിക്കെട്ട് മഴയുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം ആ മഴയൊക്കെ ഒന്ന് മാറി നല്ലതുപോലെ ആ ഒരു വെയിലും കാര്യങ്ങളൊക്കെ കേട്ടോ. ഈ ആകാശമൊക്കെ നല്ല തെളിഞ്ഞു, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് സമയം ഞങ്ങളവിടെ ചിലവഴിച്ചു കേട്ടോ. ഞാൻ കുറച്ച് സമയം ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ പിടിച്ചതിന് ശേഷം ഞാൻ അവിടെ അങ്ങനെ ഒരു സൈഡിൽ ഒതുങ്ങി നമ്മളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ഞാൻ ഷൈജുമായിട്ടൊക്കെ അങ്ങനെ അവിടെ ഇരുന്ന് കേട്ടോ. അപ്പോൾ ഇതാ ഇക്കരെ കരയിൽ എന്തോ ഒരു കെട്ടിടത്തിൻ്റെ ഒരു പണി നടക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ആ കുറച്ച് ഇപ്പുറത്തായിട്ട് കുറച്ച് കൂട്ടുകാരൊക്കെ അവിടെ നിന്നുകൊണ്ട് നേരത്തെ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, പറയാനായിട്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. അക്കരക്കരയിൽ ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് അപ്പുറ സൈഡിലാണ് കേട്ടോ. അതായത് നമ്മുടെ മറ്റേ പാലമൊക്കെ വഴി അങ്ങനെ കറങ്ങിയൊക്കെ വരേണ്ടവരും. എനിക്ക് തോന്നുന്നു അതിന് വേണ്ടിയിട്ടായിരിക്കും കേട്ടോ അവർ ഈ വള്ളം കൂടുതൽ ഉപയോഗിക്കുന്നത്. അത് നമ്മൾ നിൽക്കുന്ന ഈ ചർച്ചിൻ്റെ ഭാഗത്തായിട്ട് അത്യാവശ്യം നല്ല വീതിക്ക് തന്നെ ഉണ്ട് കേട്ടോ. അതായത് വള്ളമൊക്കെ കൊണ്ട് അടുപ്പിക്കാനായിട്ടുള്ള ഒരു സജ്ജീകരണവും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. ദേ ഈ ഒരു മല ഞങ്ങൾ വരുന്ന വഴിക്കായിരുന്നു കേട്ടോ. ആ മലയുടെ സൈഡ് വഴിയൊക്കെയാണ് ഞങ്ങൾ വന്നത്. അതായത് അതിൻ്റെ താഴത്തെ റോഡ് വഴിയാണ് വന്നത് കേട്ടോ. അപ്പോൾ ഈ എന്താ പറയുക, ഈ കുന്നുകളും അതൊരു വല്ലാത്ത ഒരു ഇത് തന്നെ കേട്ടോ. ഇത് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞാൽ നമ്മൾ ഈ പന്ത എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ അമ്പൂരി തന്നെയാണ് കേട്ടോ. അമ്പൂരിക്കും നമ്മുടെ കള്ളിക്കാടിൻ്റെയും ആ മധ്യയുള്ള ഇടയ്ക്കുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് പോകുന്ന സമയത്ത് ഞങ്ങൾക്ക്, അതായത് ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമാണ്, പക്ഷേ ഞാൻ അവിടെ പോകുന്ന സമയത്ത് എനിക്ക് ആദ്യം വഴി തെറ്റിപ്പോയി. കാര്യം ഷൈജു ഏട്ടൻ ഒരിക്കൽ അവിടെ വന്നിട്ടുണ്ട്, കാറിൽ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പുള്ളിക്കൊന്നും കറക്റ്റ് സ്പോട്ട് അറിയത്തില്ലായിരുന്നു. അന്ന് കാറിൽ വന്നതുകൊണ്ട് പുള്ളി ഞാൻ മറന്നുപോയി. പിന്നെ ഞാനും പുള്ളിയും കൂടെ നമ്മൾ ഏകദേശം രണ്ട് കിലോമീറ്റർ പിന്നിട്ട് പോയി. ഏകദേശം നമ്മൾ കള്ളിക്കാടിൻ്റെ ആ ഒരു ഭാഗം എത്തി കേട്ടോ. കള്ളിക്കാട് എന്ന് പറയുമ്പോൾ കള്ളിക്കാട് നമ്മളെ ആ ഒരു ടവറിൻ്റെയൊക്കെ ഒരു ഇപ്പുറമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ, നിങ്ങൾ കള്ളിക്കാട് വഴി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ എളുപ്പമായിരിക്കും. ടവറിനൂടെ പോകാതെ കള്ളിക്കാടിൻ്റെ നമ്മളെ ഷട്ടറിൻ്റെ ആ ഭാഗത്തൂടെ പുറത്തൂടെയുള്ള റോഡേ നമ്മൾ നേരെ വന്നാൽ മതി. ഈ പന്ത റൂട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അല്ലെങ്കിൽ നിങ്ങൾ അമ്പൂരി ഭാഗത്തുനിന്ന് അങ്ങനെ വരികയാണെങ്കിലും കുഴപ്പമില്ല. അതുവഴി വരികയാണെങ്കിലും നിങ്ങൾ ഈ ഞാൻ പറഞ്ഞ ഈ കുരിശടി ഒന്ന് കാര്യം ഒന്ന് വ്യക്തമായിട്ടൊന്ന് ഓർമ്മയിൽ വെച്ചാൽ മതി, നിങ്ങൾക്കൂടെ വരാൻ പറ്റും. എന്താ പറയുക, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്ലേസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഇവിടെ വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ആ ഫിലിം ഷൂട്ട് ചെയ്തുള്ള സ്ഥലം ഒന്ന് കാണാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ചങ്കയിലെ അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് കുറേ സമയം നമ്മൾ ചിലവഴിച്ചു. അതിനുശേഷം കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പിടിച്ചു. പിന്നെ ഷൈജോട്ടൻ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു, ഞാനതിന് മറുപടിയൊക്കെ പറയുന്നു. അങ്ങനെ ഞങ്ങൾ ഭയങ്കര വിശേഷമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു ഒരുപാട് സമയം അവിടെ ചിലവഴിച്ചു. പിന്നെ അവിടുത്തെ ഞങ്ങൾ വരുന്ന സമയമായപ്പോൾ കുറച്ച് ചങ്കന്മാരൊക്കെ വീണ്ടും വന്നു. അവിടെ എന്താ പറയുക, വെറുതെ അവരിങ്ങനെ വൈകുന്നേരങ്ങളിൽ വന്ന് അവിടെ ഇരിക്കുന്നതാണ് പറഞ്ഞത് കേട്ടോ. ആ അവിടെ അങ്ങനെ ഒരു ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ടുള്ളത്. അതിലിരുന്ന് ഇങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞ് സുഹൃത്തുക്കളായിട്ട് എല്ലാവരും അടിച്ച് പൊളിച്ചങ്ങിരിക്കും കേട്ടോ. അപ്പോൾ ചങ്ങന്മാരെ, നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലത്തെ സ്പോട്ടിലൊക്കെ പോവുക. അപ്പോൾ കുഞ്ഞുമക്കളൊക്കെ ആയിട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് പോകാനേ. അപ്പോൾ ഞങ്ങളെ അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. എങ്കിൽ ഞാൻ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.